ലോക്സഭയിലും രാജ്യസഭയിലുമായി ഇന്ത്യൻ പാർലമെന്റിൽ നടക്കുന്ന അട്ടിമറി നീക്കങ്ങളെക്കുറിച്ച് ശക്തമായ വിമുഖത പ്രതിപക്ഷം കാണിക്കുകയാണ്. ആഴ്ചയ്ക്കാഴ്ചയ്ക്ക് അടിയന്തര പ്രമേയം അതല്ലെങ്കിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് താൽപ്പര്യമില്ല. എന്നാൽ എൻഡിഎയിൽ ഒരു ഭൂകമ്പം ഉണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകൾക്കും തിരികൊളുത്തിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അതായത് എൻഡിഎയിലെ സഖ്യകക്ഷികൾ എപ്പോൾ വേണമെങ്കിലും കൂറുമാറാവുന്ന സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ വഴുതിമാറുകയാണ്. ചില നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ അതിന് ശക്തമായ സൂചന നൽകുന്ന കാര്യം തന്നെയാണ്. എൻഡിഎയുടെ സഖ്യകക്ഷിയായിട്ടുള്ള ടിഡിപി തന്നെയാണ് അതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണം. ടിഡിപി ബിജെപിയെ സഹകരിപ്പിച്ച് ആന്ധ്രയിലെ മന്ത്രിസഭയിൽ ഉൾക്കൊള്ളിച്ചത് ബിജെപിയുടെ മേന്മ കൊണ്ടല്ല എന്ന് നായിഡു പറഞ്ഞത് അത് കൃത്യമായും ബിജെപിക്ക് കൊണ്ടിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ എൻഡിഎയിൽ ബിജെപിയുടെ സഹായമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്ന ചില സഖ്യകക്ഷികളുണ്ട്. ബിജെപിക്ക് പകരം ആൾട്ടർനേറ്റീവ് ഉണ്ടാക്കാൻ കഴിയുന്ന, മറ്റ് രീതികളിലൂടെ ഭരണവും അധികാരത്തിന്റെ എല്ലാ സാധ്യതകളും നിലനിർത്താൻ കഴിയുന്ന കക്ഷികളുമുണ്ട്. അതിൽ എടുത്തു പറയുന്നത് ഷിൻഡെ വിഭാഗവും ടിഡിപിയും തന്നെയാണ്. ടിഡിപിയും ഷിൻഡെ വിഭാഗവുമൊക്കെ ഒരുമിച്ച് തന്നെയാണ് ലോക്സഭാ സ്പീക്കർക്കെതിരെയും രാജ്യസഭയിലെ ചെയർപേഴ്സണെതിരെയും തിരിയുന്നത്. ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നും ജഗദീപ് ധൻഖറെ മാറ്റിയതുൾപ്പെടെയുള്ള നടപടി എന്തിന്റെ പേരിലാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ എൻഡിഎയിലെ സഖ്യകക്ഷികൾക്കറിയാം. സി.പി. രാധാകൃഷ്ണൻ എന്ന സംഘപരിവാർക്കാരനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഇരുത്തിയതിന്റെ പിന്നിലെ ചേതോവികാരവും വളരെ വ്യക്തമായി ഒരു അർത്ഥശങ്കയ്ക്കുമിടയില്ലാതെ വിവരിക്കാൻ എൻഡിഎയിലെ മറ്റ് ഘടകകക്ഷി നേതാക്കൾക്ക് കൃത്യമായി കഴിയും. അവർ സ്വയം പല്ലിടകുത്തി നാറ്റിക്കാതിരിക്കുന്നത് ബിജെപിയുടെ മേന്മ കൊണ്ടല്ല, ഒരു മുന്നണി സംവിധാനത്തിന്റെ സാമാന്യ മര്യാദ പാലിക്കുന്നതിന്റെ പേരിലാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബിജെപിക്കേറ്റായി ഒരു അടി തന്നെയായിരുന്നു. അധികാരം പിടിച്ചിട്ടും ബിജെപിക്ക് തൃപ്തിയില്ലാതെ പോയതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ജനങ്ങൾക്കറിയാം. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള ഈ കൂട്ടുകച്ചവടം അവസാനിപ്പിക്കാൻ ലോക്സഭയിലും രാജ്യസഭയിലും ഓർഡിനൻസ് വഴി നിയമങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പോലുള്ള കാര്യങ്ങളെ വെട്ടിമുറിക്കാനും അതിന്റെ ഉദ്ദേശശുദ്ധിയെ തകർക്കാനും ശ്രമിക്കുന്നവർക്ക് പണി കൊടുക്കാൻ ഞങ്ങൾ സഖ്യകക്ഷികളെ വിശ്വാസത്തിലെടുക്കുമെന്നൊരു താക്കീത് ഇപ്പോൾ പ്രതിപക്ഷം കൃത്യമായി ലോക്സഭാ സ്പീക്കർക്കും രാജ്യസഭാ ചെയർപേഴ്സണും കൊടുത്തിരിക്കുകയാണ്.